അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, റാഹത്തല്ലേ? എന്തൊക്കെ വിശേഷങ്ങള്?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പൊ ഈ വാട്സപ്പ് ഗ്രൂപ്പുള്ള സമയമാണല്ലോ. അപ്പോൾ 100-250 ആൾക്കാരൊക്കെ ഉള്ള ഗ്രൂപ്പാണ് ഈ കാരണം ഒട്ടുമിക്കതും. പരമാവധി അത്രയൊക്കെ പോവുമല്ലോ. പിന്നെ സംശയം എന്താന്ന് വെച്ചാല്, അതിലിപ്പോ ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാല് ആരെങ്കിലും ഒരാൾ മടക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള കുറ്റത്തിൽ നിന്ന് ഒഴിവായി കിട്ടും.
അല്ലാഹ്,
പക്ഷെ അതിന്റെ കൂലി അത് എല്ലാവർക്കും കിട്ടുമോ, അതോ ആ മടക്കിയ ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ വന്നൊരു സംശയമാണ്. ഇതിനൊന്ന് മറുപടി പറഞ്ഞാൽ നന്നായിരുന്നു.
വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഒരാൾ സലാം ചൊല്ലിയാൽ എല്ലാവരും മടക്കൽ നിർബന്ധമുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ ഒരാൾ മടക്കി, അല്ലെങ്കിൽ 10 പേര് മടക്കി, കുറച്ചാളുകൾ മടക്കിയാൽ കൂലി എല്ലാവർക്കും ഉണ്ടോ, അതല്ല മടക്കിയവർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത്? വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഒരു ജമാഅത്തിനിക്ക്, ഒരു സംഘത്തിനിക്ക് സലാം ചൊല്ലിയാൽ ഉണ്ടാകുന്ന ഹുക്കും, അതിലാണ് ഇപ്പോൾ ഇതൊക്കെ പെടുക. വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒരാൾ സലാം മടക്കിയാൽ എല്ലാവർക്കും കൂലി കിട്ടുമെന്നാണോ? എങ്ങനെയാണ് അതിനെ പറ്റിയിട്ട് ഫുഖാഹ് പറഞ്ഞത് എന്നുള്ളത്? ഒരു സംഘത്തിനിക്ക്, അപ്പോൾ അതിൽ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ നമുക്ക് പെടുത്താം, കാരണം ഒരു സംഘം ആളുകളാണല്ലോ അപ്പോൾ അതിലുണ്ടാകുക. അങ്ങനെ ഒരു സംഘത്തിനിക്ക് സലാം ചൊല്ലിയാൽ എല്ലാവരും മടക്കണമെന്നില്ല, ഒരാൾ തന്നെ മടക്കിയാൽ അതുകൊണ്ട് എല്ലാവരും കുറ്റത്തുനിന്ന് ഒഴിവാകും എന്ന് വരുന്ന ഹദീസ് തന്നെ വ്യക്തമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഹസൻ ബിൻ അലി റളിയല്ലാഹുവിനെ തൊട്ട്, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയെ തൊട്ട് വന്ന ഹദീസുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹുവിനോടത്ത് സുന്ന അബൂദാവൂദിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുന്നത്ത് അബൂദാവൂദിൻ്റെ 811 812 പേജുകളിലായിട്ട് 5210-ാമത്തെ ഹദീസ്. ബാബ് തന്നെ ബാബു മാ ജാഅ ഫി റദ്ദിൽ വാഹിദി അനിൽ ജമാഅത്തി, ഒരു സംഘം ആളുകൾക്ക് സലാം പറഞ്ഞാൽ ഒരാൾ മടക്കുന്നതിൽ പറയുന്ന ബാബ് അധ്യായം എന്ന് പറഞ്ഞുകൊണ്ടുവന്ന ഹദീസ് അവിടെ പറയുന്നുണ്ട്. യുജ്സിഉ അനിൽ ജമാഅത്തി ഇദാ മറു അൻ യുസല്ലിമ അഹദുഹും വയുജ്സിഉ അനിൽ ജുലൂസി അൻ യറുദ്ദ അഹദുഹും. കണ്ടോ, ഇപ്പം ഒരു പറ്റം ആളുകൾ അവർക്ക് സലാം ചൊല്ലിയാൽ അതിൽ ഒരാൾ തന്നെ മടക്കിയാൽ അത് തന്നെ മതിയാകും, എല്ലാവരും കുറ്റം ഒഴിവാകും. അതാ അൻ യുറദ്ദ അഹദുഹും, അതിൽ നിന്ന് ഒരാൾ തന്നെ മടക്കിയാൽ തന്നെ മതിയാകും, കുറ്റത്തിന് ഒഴിവാകും എല്ലാ ആളുകളും. എന്നാൽ എല്ലാ ആളുകളും സലാം മടക്കൽ നല്ലതാണ്, അത് അഫ്ളല് എന്നേ പറയാൻ പറ്റുള്ളൂ എന്ന് അബൂദാവൂദ് വിശദീകരിച്ച കിതാബാണ് ഔനുൽ മഅബൂദ് എന്ന് പറയുന്നത്. ഇമാം അമാദി എന്നവരുടെ കിതാബ്, ഇതിൻ്റെ 14-ാം വാള്യം, ഇതിൻ്റെ 93-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വലോ റദ്ദു കുല്ലുഹും കാന അഫ്ളലു. ഉണ്ടോ, എല്ലാ ആളുകളും സലാം അടക്കണമെങ്കിൽ നല്ലത് എന്നേ പറയാൻ പറ്റുള്ളൂ, നിർബന്ധം എന്നില്ല എന്നുള്ളത്. ഏതായാലും ഒരു ജമാഅത്തിനിക്ക്, ഒരു സംഘത്തിനിക്ക് ഇങ്ങനെ ഒരാൾ സലാം ചൊല്ലിയാൽ അതിൽ മടക്കുന്നതിൻ്റെ ഹുക്കുമ് പറയുകയാണെങ്കിൽ അത് ഫർള് കിഫായയാണ്. ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും, ആരും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും എന്ന് പറഞ്ഞ ഫർള് കിഫയിലാണ് ഇത് പെടുത്തേണ്ടത് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഹദീസ് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹിൽ അങ്ങനെ തന്നെയാണ് കർമ്മം പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ 573-ാമത്തെ പേജിൽ വമിൻ ഫുറൂദുൽ കിഫായത്തി, ഫർള് കിഫായയിൽപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എണ്ണുന്ന കൂട്ടത്തിൽ വ ജവാബു സലാമിൻ അലാ ജമാഅത്തിൻ, ഒരു സംഘത്തിന്റെ മേലിൽ സലാം ചെല്ലുമ്പോൾ മടക്കുന്ന ഹുക്കുമ്. അപ്പോൾ ഒരു സംഘത്തിനൊക്കെ സലാം ചെല്ലുമ്പോൾ ഈ പറയുന്ന ഹുക്കുമ് അവിടെ ഒരാൾ മടക്കിയാൽ തന്നെ എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും. അത് തന്നെയാണ് ഫർള് കിഫായ എന്ന് പറയുന്നത്. ഏതായാലും വ്യക്തമായിക്കൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിൻഹാജ് ഒന്ന് വിശദീകരിച്ചു തുഹ്ഫത്തുൽ മുഹ്താജിലൂടെ, തുഹ്ഫയുടെ 9-ാം വാള്യം. അവിടെ പറയുന്നുണ്ട് ആർക്കൊക്കെ കൂലി കിട്ടും കിട്ടൂല എന്നുള്ളത്. ഇതിൻ്റെ 447-ാമത്തെ പേജിൽ ഇപ്പോൾ നേരത്തെ നമ്മൾ വായിച്ച അബൂദാവൂദിന്റെ ഹദീസ് ഇവിടെ വ്യക്തമായി കൊണ്ട് മഹാനവറുകൾ കൊണ്ടുവന്നു തെളിവായിട്ട്. അപ്പൊ ഹദീസ് ഈ പറയുന്ന ഹദീസ് തന്നെ തെളിവുടിച്ച് യുജ്സിഉ അനിൽ ജമാഅത്തി ഇദാ മർറു അൻ യുസല്ലിമ അഹദുഹും വയുജ്സിഉ അനിൽ ജുലൂസി അൻ യറുദ്ദ അഹദുഹും. ഒരു സംഘത്തിനിക്ക് സലാം ചൊല്ലിയാൽ, അപ്പൊ സംഘം എന്ന് പറയുമ്പോൾ നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ പെടും, അത് നമ്മൾ പെടുത്തിക്കൊള്ളാം, കാരണം അതിൽ വരും സംഘം ആളുകളുണ്ടാകുക. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മേലിൽ സലാം ചൊല്ലുമ്പം ഒരാൾ തന്നെ മടക്കിയാൽ മതിയാകും. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നു, ഫബിഹി യസ്ഖുത്തുൽ ഫർളു അനിൽ ബാഖീൻ, ഒരാൾ സലാം മടക്കിയാൽ ബാക്കിയുള്ളവരൊക്കെ ഈ ഫർള് എന്ന് പറഞ്ഞ സംഗതിയെ തൊട്ട് ഒഴിവായി കിട്ടും. അപ്പൊ അവർ കുറ്റം കിട്ടൂല എന്നർത്ഥം. വയഖ്തസ്സു ബിസ്സവാബി, വയഖ്തസ്സു ബിസ്സവാബി, കൂലി ഈ പറയുന്ന ആൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, മടക്കിയ ആൾക്ക് മാത്രം. അപ്പോൾ ഒരാൾ മടക്കിയാൽ ആ ആൾക്ക് മാത്രമേ കൂലി കിട്ടൂ. അപ്പൊ എല്ലാവർക്കും കൂലി കിട്ടുമെന്നല്ല, മടക്കിയവർക്കൊക്കെ കൂലി കിട്ടും. അത് മടക്കുക എന്ന് പറയുമ്പോൾ ഒറ്റ പ്രാവശ്യമായിട്ട് മടക്കണമെന്നൊന്നുമില്ല. ഫഇൻ റദ്ദു കുല്ലുഹും വലോ മുറത്തബൻ, കണ്ടോ, എല്ലാ ആളുകളും മടക്കിയോ? എങ്ങനെ? മുറത്തബൻ, ആദ്യം ഒരാൾ മടക്കി, പിന്നെ ഒരാൾ, പിന്നെ ഒരാൾ. വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങനെ ആയിരിക്കും സ്വാഭാവികമായിട്ട്, എപ്പയാ വോയിസ് കേൾക്കണം അപ്പം അയാൾ മടക്കും. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് കൊണ്ട് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് അങ്ങനെ മടക്കും. അപ്പോൾ ഒരാൾ മടക്കി, പിന്നെ ഒരാൾ മടക്കി, എല്ലാവരും ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ മടക്കണമെന്നൊന്നുമില്ല. മുറത്തബൻ നിലക്ക് അങ്ങനെ ഓരോ മടക്കി മടക്കി വന്നാൽ അപ്പം എന്താകും? ഉസിബു സവാബൽ ഫർദ്, എല്ലാവർക്കും അതിൻ്റെ കൂലി കിട്ടും.
അപ്പോൾ ഒരാൾ മടക്കി അയാൾക്ക് കിട്ടി, വേറെ ആൾക്ക് അയാൾക്ക് കിട്ടി, അങ്ങനെ ആ രൂപത്തിൽ പോകും. ഏതുപോലെ മുസല്ലീനൽ ജനാസത്തി എന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൻ്റെ അടക്കം പറയും പോലെ ഒരാളെ നിസ്കരിച്ചുള്ളെങ്കിൽ ഒരാൾക്ക് കിട്ടുള്ളൂ. നേരെ മറിച്ച് എല്ലാ ആളുകളും നിസ്കരിച്ചോ എന്നാൽ എല്ലാവർക്കും കൂലി കിട്ടും. ആ ഫർള് ഈ പറയുന്ന ഫർള് കിഫായയിലാണല്ലോ മയ്യത്ത് നിസ്കാരത്തൊക്കെ പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നാട്ടുകാർ മൊത്തം കുറ്റത്തിന് ഒഴിവാകണമെങ്കിൽ ഒരാൾ നിസ്കരിക്കണം. എല്ലാവരും നിസ്കരിച്ച് എല്ലാവർക്കും കൂലി കിട്ടും. എല്ലാവരും നിസ്കരിക്കലാണ് അഫ്ളൽ എന്ന് നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പറയുന്ന എല്ലാവരും മടക്കലാണ് അഫ്ളൽ എന്ന് പറഞ്ഞു. അപ്പൊ ആ മടക്കുന്ന സമയത്ത് ആരൊക്കെയാണോ മടക്കിയത് അവർക്കൊക്കെ കൂലി കിട്ടും. ഒരാൾ മടക്കി എന്നതുകൊണ്ട് എല്ലാവർക്കും കൂലി കിട്ടുക എന്നല്ല, എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും എന്നേ ഉള്ളൂ. കൂലി കിട്ടണമെങ്കിൽ ഓരോരുത്തരും സെപ്പറേറ്റ് മടക്കണം എന്ന് തന്നെയാണ്. ഇത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനോട് തന്നെ നിഹായിലും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുഅൻഹും റംലി ഇമാമും ഒക്കെ ഇത്തിഫാക്കായ ഒരു മസ്അല തന്നെയാണ് ഇത് എന്നർത്ഥം കേട്ടോ.